അങ്ങനെ മഹാനായ മാമ്പുഴ അലി ഹസ്സൻ മുസ്ലിയാരുടെ ആണ്ട് നേർച്ചയുടെ അന്നദാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഇന്നലെ അതിൻ്റെ ഒരു വീഡിയോ രാത്രി പോസ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ തലേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഇന്നലെ പോസ്റ്റ് ചെയ്തിരുന്നു. ഇന്നിപ്പോൾ അതിൻ്റെ അന്നദാനം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നാടിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ആളുകൾ, ജാതി മത ഭേദമന്യേ എല്ലാ ആളുകളും പങ്കെടുക്കുന്ന ഒരു വലിയ ഒരു നേർച്ചയാണ് മഹാനായ മാമ്പുഴ അലി ഹസ്സൻ മുസ്ലിയാരുടെ ആണ്ട് നേർച്ച. ഒരുപാട് ആളുകൾ, എത്ര ആളുകൾ വന്നാലും അവിടുന്ന് ഭക്ഷണം അവിടെ കൊടുക്കുന്നതാണ്. ഈ വരുന്ന ആളുകൾക്കൊന്നും ഒരു പ്രയാസമില്ലാതെ, കുറച്ച് നടക്കേണ്ടി വരും എന്നല്ലാതെ ആരും തിക്കിലോ തിരക്കിലോ നിന്നിട്ട് ബുദ്ധിമുട്ടാതെ വരുന്ന ആളുകളൊക്കെ ക്യൂ ആയി നിന്ന് നേരെ അന്നദാനത്തിൻ്റെ അവിടെ എത്തി ഭക്ഷണം വാങ്ങി അതേപോലെ തന്നെ തിരിച്ചു പോരാൻ കഴിയും. മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ അവിടെ വന്നിട്ട് സിയാറത്ത് ചെയ്തിട്ട് ഒരുപാട് ആളുകൾ ഈ ഒരു നേർച്ചയിലേക്ക് പൈസ ആയിട്ടും അരിയായിട്ടും സംഭാവന ചെയ്ത് ഈ ഒരു നേർച്ച വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ വലിയ ഒരു രൂപത്തിലേക്ക് ഈ ഒരു നേർച്ച മാറുകയും ഇന്ന് ഓരോ വർഷത്തെ അപേക്ഷിച്ച് ഓരോ വർഷവും ആളുകൾ കൂടി കൂടി വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതൊക്കെ ഈ അലി ഹസ്സൻ മുസ്ലിയാരെ ഒരു ബർക്കത്ത് കൊണ്ട് അവിടെ വന്നിട്ട് ആളുകൾക്ക് കിട്ടുന്ന ഒരു സംതൃപ്തി കൊണ്ട് മാത്രമാണ്. ഏതായാലും നാടിൻ്റെ വിവിധ ഭാഗത്തു നിന്നുള്ള പല ആളുകൾ, ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ ആളുകളും ഒന്നടങ്കം വന്നുകാണ്ട് ഈ ഒരു നേർച്ചയിൽ പങ്കെടുത്ത് അതിൻ്റെ ഒരു ഭക്ഷണം കൊണ്ടുപോയി ആ ഒരു പുണ്യത്തിന് വേണ്ടി കഴിക്കുന്ന ഒരു കാഴ്ച. ഈ നേർച്ചയിൽ പങ്കെടുത്തത് കാണുന്നവനൊക്കെ വല്ലാതെ ഒരു സംതൃപ്തി കിട്ടും. അതുപോലെ തന്നെ ഈ നാടിൻ്റെ വിവിധ ഭാഗത്തു നിന്നുള്ള ആളുകൾ ഇവിടെ പിന്നെ രാവിലെ തന്നെ ഒഴുകിയെത്താറുണ്ട്. ആയിരക്കണക്കിന് ആളുകളാണ് ഈ ഒരു നേർച്ചയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തുന്നത്. ഒരുപാട് ആളുകൾ വന്നിട്ട് പങ്കെടുത്ത് എല്ലാ വർഷവും പങ്കെടുത്ത് പോകുന്ന വലിയൊരു നേർച്ചയാണ് മാമ്പുഴ അലി ഹസ്സൻ മുസ്ലിയാരുടെ ആണ്ട് നേർച്ച. ഇതിൻ്റെ തലേ ദിവസങ്ങളൊക്കെ വലിയ സംഭവങ്ങളാട്ടോ അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാൻ. ആ തലേ ദിവസത്തെ കാഴ്ചകൾ കാണാനും ഇതുപോലെ ജനങ്ങളവിടെ ഒഴുകിയെത്താറുണ്ട്. ഒരാഴ്ച മുമ്പ് തന്നെ ഈ ഒരു പരിപാടിയുമായിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങും. പ്രഭാഷണങ്ങളായിട്ടും ദുആ സമ്മേളനമായിട്ടും എല്ലാ കാര്യങ്ങളും പല പല മത പണ്ഡിതന്മാർ പങ്കെടുത്തിട്ട് വലിയ ഒരു സദസ്സ് ഓരോ ദിവസവും അവിടെ ഉണ്ടാകും. അതിൻ്റെ സമാപനമായിട്ടാണ് ഈ അന്നദാന ചടങ്ങ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇതിലേക്കൊക്കെ ഒരുപാട് ആളുകളാണ് ഇവിടേക്ക് ഓരോ പിന്നെ വർഷവും ഒഴുകിയെത്തുന്നത്. നമ്മളൊക്കെ മനസ്സിനൊക്കെ സന്തോഷിപ്പിക്കുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ നേർച്ചയിൽ പങ്കെടുക്കാൻ എത്തുന്ന ആളുകൾ, അതുപോലെ തന്നെ ഇതിൻ്റെ സംഘാടകർ, നാട്ടുകാർ, ഇനി പുറത്തുനിന്ന് വരുന്ന ആളുകൾ, അതുപോലെ തന്നെ ഒരു മെയിൻ റോട്ടിലാണ് ഈ ഒരാളുകളൊക്കെ വരി നിന്നിട്ട് ഈ ഭക്ഷണം വാങ്ങാൻ വരി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലെ സഞ്ചരിക്കുന്ന ഓരോ വാഹനങ്ങളാകട്ടെ എല്ലാവരും വളരെ സൗമ്യതയോടുകൂടി ആർക്കും ആരെക്കൊണ്ടും ഒരു ഉപദ്രവവും ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിലാണ് ആ ഒരു നേർച്ചൻ്റെ സമയത്ത് ആളുകൾ സഹകരിക്കുന്നത്. അത് യാത്രക്കാരായ ആളുകളാണെങ്കിൽ പോലും അവർ അത്രയും ആളുകൾ പരസ്പരം സഹകരിച്ചുകൊണ്ട് ഒരു റോട്ടിലും അതുപോലെ തന്നെ ഭക്ഷണം വാങ്ങുന്നിടത്താണെങ്കിലും വരി നിൽക്കുന്നിടത്താണെങ്കിലും ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ വളരെ ശാന്തതയോടുകൂടി കഴിഞ്ഞു പോകുന്ന ഒരു മഹത്തായ ഒരു നേർച്ചയാണ് മാമ്പുഴ അലി ഹസ്സൻ മുസ്ലിയാരുടെ ആണ്ട് നേർച്ച. ഏതായാലും രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ നീണ്ടു നിൽക്കുന്ന നേർച്ചയിൽ അവിടെ വരുന്ന മുഴുവൻ ആളുകൾക്കും ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് തന്നെ വലിയ ഒരു സംഭവമാണ്. അപ്പോൾ ഈ നേർച്ച കാണാത്തവരോട് പറയാനുള്ളത്, ഈ ഒരു നേർച്ചയിൽ കാണുക, ഇതൊന്ന് വന്ന് കാണുക, ഇതിൻ്റെ ഒക്കെ പുണ്യം കരസ്ഥമാക്കുക. ഇതൊക്കെയാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.